അല്ലേക്കാ, ഇന്നലെ എപ്പോഴാ പോയി കിടന്നേ?
ഉം ആർക്കെ വരണ്ട്? ഞാൻ ഉറങ്ങി എണീച്ച് നോക്കുമ്പോ തൊഴുത്തില്ല, തല പൊന്തണ്ടേ. കുറച്ചേരം വെള്ളത്തിൽ മുങ്ങാന്ന് വിചാരിച്ച് വന്നതാ.
എന്റെ ഉദ്ദേശം അതന്നെയാ. ഇതൊക്കെ കൊണ്ടുവന്ന കുപ്പികള് നല്ല ഇരിക്കണ്ട.
ആ ഒരു ഇരുപത്തഞ്ച് കുപ്പിയുണ്ട്. ഞാൻ അത് കൊണ്ടുതന്നെയാണല്ലോ ദുബായി പോയത്. എന്നാലും ഈ ഇമ്മാതിരി ആയിരിക്കും ഞാൻ വിചാരിച്ചില്ല. സുഗുണ, ഇന്നലെ ഞാൻ സാട്ട് കൂട്ടാക്കിയത് ഏറ്റിട്ടുണ്ട്. നമ്മളെ വാപ്പക്കിനെ പേടിയുണ്ട്. അയാൾ ആനെ വിറ്റെന്നാ തോന്നണേ.
വിറ്റോന്നല്ല, എവിടെ ഉത്സവത്തിന് കൊണ്ടോണ.
ഏ
ഇതെന്തൊട്ട് രാഗാന്നറിയോ? ഇതാണ് സാക്ഷാൽ രാഗം. നോം നന്നായിട്ട് പാടുമെന്ന് എല്ലാരും പറയണേ.
വിക്കന്മാർക്ക് പാടാന്നറിയാ പാട്ടുകളുണ്ടല്ലോ. സാ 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 രീ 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 രീ.
കളിയാക്കൊന്നും വേണ്ട കേട്ടോ. വേണ്ടിച്ചാ സിനിമയിൽ പാടും. ഇപ്പൊ ഒരു സിനിമ പാട്ട് പാടി അങ്ങോട്ട് കേൾപ്പിക്കട്ടെ.
എടോ പോത്തെ, താനോട് അമറിക്കൊണ്ടിരിക്കുകയാണോ?
താമസമൽ പോത്തിന്റെ
വേണ്ട വേണ്ട വേണ്ട, അവിടെ എഴുന്നള്ളത്ത് തുടങ്ങാറായി. താനൊന്ന് വേഗം ചെല്ല്.
അതുവോ?
ആ
അപ്പൊ അത് കഴിഞ്ഞു വന്നിട്ട് വേറൊരു പരിപാടി കേൾപ്പിക്കാട്ടോ.
ഹലോ, എഴുന്നള്ളിപ്പിന് ഇയാൾ ആനയ്ക്ക് പോയാലാണോ പോണത്?
ഹേയ്, ഉത്സവത്തിന് ആനപ്പുറത്ത് കയറാന്ന് വെച്ചാ കുഞ്ഞിഷ്ണ വലിയ നിർബന്ധ. ഇല്ലാച്ചാ മതം പൊട്ടി ആനയെ പോലെയാ. ഇങ്ങനെ ഒരു ജന്മം.
ആനപ്പുറത്ത് ആരാടാ? പോത്താ.
പോത്തിന്റെ
അബൂബക്കറെ, അബൂബക്കറെ അടങ്ങ്, അടങ്ങ് അബൂബക്കറെ, അബൂബക്കറെ,
എടോ രാമ, ഏതോ അഹിന്ദു താഴെ വന്നിട്ടുണ്ട്, അങ്ങോട്ട് നോക്കണ്ട കേട്ടോ.
അബൂബക്കറെ അടങ്ങ്, അടങ്ങ് അബൂബക്കറെ, അബൂബക്കറെ.
ആരാടാ ഇവിടെ അബൂബക്കർ?
ഹാജിയാറുടെ ആനയാ, അബൂബക്കർ എന്നാ പേര്. അബൂബക്കർ എന്ന് വിളിച്ചാലേ കേക്കൂ.
ശിവ ശിവ, മുസ്ലിം ആനയുടെ പുറത്തെ ഭഗവാനെ തിടുമ്പോ
ആനയ്ക്ക് ജാതി മതമൊന്നും ഇല്ലടോ.
ആ, ഇല്ലെങ്കിൽ ഇങ്ങനെ പേരിടൂ.
ഇത് മനഃപൂർവ്വം ഉത്സവം കലക്കാനുള്ള പരിപാടിയാ.
ആന മുസ്ലിം ആണെങ്കിൽ ഇപ്പൊ തന്നെ പുറത്താക്കി ശുദ്ധികലശം നടത്തണം.
ആ, അത് തന്നെയാ വേണ്ടേ.
അതുവോ രാമ, ആനയാ ഹിന്ദു, ചാടിക്കോ. അയ്യോ.
സാധിക്ക, മമ്മദ്, കുട്ടിയാലി അറിഞ്ഞ
തൊള്ളയിടാണ്ട് കാര്യം പറയടാ.
അബൂബക്കർ അമ്പലക്കാർ തച്ചിനി. എപ്പോ? ദേ ഇപ്പോ കുന്നുംപുറത്ത് സുലൈമാന പറഞ്ഞു നമ്മളെ ആൾക്കാർ വിവരം അറിയിക്കാൻ.
ഓരിക്ക് തല്ലാനും പിടിക്കാനും വല്ല കാരണം വേണം.
നമ്മുടെ ആൾക്കാരെ തൊട്ടാ ഒരു വിവരം അറിയും.
അബൂബക്കറേ, അബൂബക്കറേ, ആ അബൂബക്കറേ, എന്താണ് എന്താണ് അന്നെ കുഞ്ഞിരാമനെ വിളിച്ചേക്ക് വിളി വെക്കുവോ?
മുണ്ടാതെ നോളി. അബോക്കരി ഗിബോക്കരി വേറെ പണിയൊന്നുമില്ലേ? ആ രണ്ടാളെയും വിളി കേൾപ്പിച്ചെടുപ്പ അയാള്.
ആ ഒലക്കാക്കൂ.
ഡോ
സാർ
ഇവര് പട്ട മേടിച്ചു തന്നിട്ടുണ്ടല്ലോ.
അതോ പട്ടിയോ സാറേ? ഞമ്മക്കത് കുടിക്കാനും കൊടുക്കാനും വാങ്ങാനും പാടില്ല, ഹറാമാണെന്ന് പറഞ്ഞു കൊടുക്കണേ.
താൻ ഇവരോട് പട്ട മേടിച്ചു തരണമെന്ന് പറഞ്ഞില്ലേ?
സാർ ഞാൻ ഈ യൂണിഫോം ഇട്ടിട്ട് പട്ട വേണമെന്നൊക്കെ പറഞ്ഞ മോശമല്ലേ? വേണമെങ്കിൽ ബ്രാൻഡി വിസ്കി വാങ്ങിപ്പിക്കാന്ന് കരുതി.
എടോ, പട്ടചാരായത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, ആനയ്ക്ക് കൊടുക്കുന്ന വനംപട്ടയുടെ കാര്യം പറഞ്ഞേ.
പിന്നെ
എവിടെയെങ്കിലും പോയിട്ട് ഉടനെ പട്ട വാങ്ങിയിട്ട് വരണം. ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ ഡിപ്പാർട്ട്മെന്റ് വകുപ്പില്ല. പോരാത്തതിന് വന്യമൃഗ സംരക്ഷകരുടെ പരാതി വന്നിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഒരു ആനയെ പീഡിപ്പിക്കുകയാണെന്ന്.
പീഡിപ്പിക്കാൻ പിടിയാനും ഒന്നല്ലല്ലോ.
ഷാളം തോന്നിവാസം കാണിച്ച് തർക്കുത്തരം പറയുന്നു.
അതോ നമ്മളൊരു തോന്നിയാസം കാണിച്ചില്ലല്ലോ സാറേ.
ആനയ്ക്ക് അബൂബക്കറിന് പേരിട്ട് തോന്നിവാസനോടോ? ആനയ്ക്ക് ആരെങ്കിലും അഹിന്ദുക്കളുടെ പേരിടുവോ?
സാറേ, ഈ ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലൊക്കെ ഉള്ള ആനയ്ക്ക് എങ്ങനത്തെ പേരാ?
മുണ്ടാണ്ടിരിക്കുന്നു സാർ. എന്ത് വേണമെങ്കിലും ചെയ്യാം, വേണമെങ്കിൽ ആന്റെ പേര് മാറ്റിക്കോളാം സാർ.
മുസ്തഫ, എടാ നമ്മൾ അറബിക്കഥയിലുള്ള ആന്റെ പേരൊക്കെ ഈ മാറ്റോ?
മുണ്ടരുത് ബാപ്പാന്നോ ഞാൻ നോക്കൂല സാർ, മാപ്പാക്കണം.
ഏ ആ
എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ
ആർക്ക്?
ഇതിനൊരു മാപ്പുമില്ല. ആനയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ആനയെ കൊണ്ടുപോയിക്കോ.
സാർ. ആനക്കൊക്കെ എവിടെ പോയിട്ടാ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക?
എന്നോടാ ചോദിക്കുന്നേ? എനിക്ക് വേറെ പണിയുണ്ട്. കോൺസ്റ്റബിൾ,
യെസ് സാർ.
ആനയ്ക്ക് ചിലവിലുള്ള പൈസ തരാതെ ഇവരെ വിടണ്ട.
ശരി
ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാതെ ആനയെ വിടണ്ട.
ശരി സാർ. എടോ, തിരുവനന്തപുരത്ത് വല്ല പിടിയുണ്ടെങ്കിൽ സംഗതി എളുപ്പം പോരാ. ആ വഴിക്കങ്ങാ നോക്ക്.
കഴിക്ക് ലക്ഷ്മി. ഉം. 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 എന്താ കുറച്ചു ദിവസമായിട്ട് നിന്നെ ഇവിടെ കാണാറുണ്ടല്ലോ, എന്താ പേര്? ബോബി. ഇവരുടെ ആരാ? എവിടെ നിന്റെ വീട്? നീ മാജിക്കാരനാ? ഒരു മാജിക് കാണിച്ചു തരുമോ?
എന്തൊക്കെയാ അറിയേണ്ടത് എന്നോട് ചോദിച്ചാ പോരെ?
അല്ല, പുതിയതായിട്ടൊരാളെ കണ്ടപ്പോ ചോദിച്ചു പോയതാ.
ഇത്രയ്ക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ എന്തു പറ്റി? ആരും ഇല്ല ഇവിടെ?
ചേട്ടനും ചേച്ചി ഒരു കല്യാണത്തിന് പോയി.
എവിടെയെങ്കിലും പോയി കാണുമെന്ന് എനിക്ക് തോന്നി.
Mango Frooti.
ആഹാ, അത് കൊള്ളാം. എന്നെ അടക്കളപ്പണി മുഴുവൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ പോയി സൊള്ളാണല്ലേ. ആസാം വേറെ, ആസാമി വേറെ.
ഇവനെ പറ്റിയല്ലേ അറിയേണ്ടത്? ഇവൻ എന്റെ പുതിയ വിരുന്നുകാരനാ.
ഈ പേൻ നോക്കാനാണെങ്കിൽ കൊരങ്ങനോട് പറഞ്ഞ പോരെ. അതെ, കേൾക്കുമ്പോ പറയണേല് വിഷമം തോന്നരുത്, പറയട്ടെ.
അതിനുമുമ്പ് ഒരു കാര്യം തിരിച്ച് അങ്ങോട്ട് ചോദിക്കട്ടെ, നിന്റെ അടുക്കള പണി കഴിഞ്ഞോ?
അതന്നെ എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ പഞ്ചാര അടിച്ചിരിക്കുന്ന സമയം കൊണ്ട് ഈ ശവത്തിനോട് എന്നെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞൂടെ?
സുഗുണ,
അതെ, സുണകൻ തന്നെ. അല്ല കുട്ടിയെ, ഇവിടെ ഒരു കുരങ്ങുള്ളപ്പോ ഈ കുരങ്ങന്റെ ആവശ്യമുണ്ടോ?
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. നിന്നോട് പോയി അരി വെക്കാനാ പറഞ്ഞത്. ഒരു ജോലിയും ചെയ്യില്ല, സ്വന്തമായിട്ട് ഭക്ഷണം വെക്കില്ലെന്ന് പറഞ്ഞാൽ അതിനും കഴിയില്ലെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ. എനിക്ക് ഏതായാലും രണ്ട് കുരങ്ങിനെ ഇവിടെ വേണ്ട.
അപ്പൊ ആശാൻ പോവാൻ തീരുമാനിച്ചല്ലേ?
അല്ല, നിന്നെ കുറിച്ചാ പറഞ്ഞത്. ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാ മതി.
അങ്ങനെ പടിമപ്പണി ചെയ്ത് ജീവിക്കാൻ എന്നെ കിട്ടില്ല.
ആര് പറഞ്ഞു ഇവിടെ അറിഞ്ഞുകൂടി കിടക്കണമെന്ന്? പൊക്കോ.
എന്നെ പറഞ്ഞു വിടാൻ ഒരു മടിയില്ല. എന്നാലും ഈ ശവത്തിനൊന്ന് സഹായിക്കാൻ വിടരുത്.
എനിക്ക് മനസ്സില്ല. വെട്ടി വിടുങ്ങില്ലേ മൂന്നേരം, കുറച്ച് കഷ്ടപ്പെട്.
അങ്ങനെ കഷ്ടപ്പെടാൻ എനിക്ക് തീരെ സൗകര്യമില്ല.
എന്നാ നീ പൊക്കോ.
ബൈ ബൈ, പേടിപ്പിക്കില്ല ബൈ. അത്യാവശ്യം നമ്പറൊക്കെ എനിക്കറിയാം. കണ്ടാ, ഞാൻ പോയിക്കോളാം.
നിന്നോടല്ലടാ പോവാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് ഈ അലപരാതിന് അയലത്തെ സുന്ദരന് മതിയല്ലോ. നോക്കിക്കോ, ഈ പോണേന് ഞാൻ അനുഭവിക്കും. എന്തേ?
മാതേട്ടാ മാതേട്ടാ, സുഗുണേട്ടൻ ഒന്ന് തിരിച്ചു വിളിക്കോ പ്ലീസ്.
എന്തിന്? രണ്ടു ദിവസം കഴിയുമ്പോ അവനിങ്ങ് തിരിച്ചു വരും. ഞാനിത് എത്ര കണ്ടതാ. ഏതായാലും അവൻ പോയ സ്ഥിതിക്ക് എനിക്ക് അടുക്കളയിൽ കയറിയേ പറ്റൂ. അല്ല, നീ ഇവിടെ നിൽക്കാനാണോ പരിപാടി? ബാ.
എങ്ങനെ ചേച്ചി, ആ പഴം പഴുത്തതാണോ?
കണ്ടിട്ടെന്ത് തോന്നുന്നു?
പഴുത്താലേ ഞങ്ങൾ അതിന് പഴമെന്ന് പറയാറുള്ളൂ, ഇല്ലെങ്കിൽ ഏത്തൻ കായ എന്ന് പറയും. ഒരിക്കലും പഴുക്കാത്ത ഒരു കായുണ്ട്, തേങ്ങായി. തേങ്ങാ പഴമെന്ന് പറയരുത്. എത്ര പഴം വേണം?
തൽക്കാലം ഒന്ന് മതി.
ആ വേണ്ട, ഉരിയണ്ട, ഞാൻ ഉരിയാം, നീ പോ.
അസുഖമാണെങ്കിൽ അവിടെ എങ്ങനെ ഇരുന്നാ പോരെ?
നീ എന്നെ അസുഖക്കാരനാക്കാതടി, പോടി.
എന്താന്നോ ചേച്ചി ചുമ്മാ ഇങ്ങനെ വലിച്ചു വെച്ചു.
Good morning sir.
ആരേ?
Sir good morning. Good morning madam.
ആ ഇവിടെ ഇവിടെ ആ എന്തിനാ പാതിക്ക് വെച്ച് നിർത്തിക്കളഞ്ഞ്?
സാർ, ഞാൻ മാജിക് മത്തായി.
മാജിക് മത്തായി സ്പീക്കിംഗ് എന്ന് മുഴുവൻ പേരും പറയാറുന്നില്ലേ?
സാർ എന്നെ രക്ഷിക്കണം, എന്റെ ജീവൻ സാറിന്റെ കയ്യിലാ.
എന്റെ കയ്യിൽ ഇപ്പൊ പഴമേ ഉള്ളൂ. തന്റെ ജീവൻ രക്ഷിക്കാൻ ഈ പഴം മതിയെങ്കിൽ ഞാൻ തരാം, പക്ഷെ പണം തരണം.
ചേച്ചി ഒന്ന് പറ ചേച്ചി.
ആ ഇവിടെ ഇവിടെ.
എന്താ സാർ വലിവാണോ?
അല്ല, വലിച്ചോണ്ടിരിക്കുക.
സാർ ഞാനൊരു പാവ മാജിക്കാരനാണേ. ഒരു മാജിക് ഞാനിപ്പോ കാണിക്കാം. ആ ദേ ഇത് ഒരു രൂപയാണേ, ഒരു രൂപയാണ്. അഞ്ചല്ല പത്തല്ല മായമില്ല മന്ത്രമില്ല. Om cream ice cream cream Om train ticket train ticket train ticket. ആ ഗുരുശിഷ്യന്മാര് കാരണം എന്റെ കട പൂട്ടാറായി. ഒരു നമ്പർ കേൾക്കുന്നില്ല. സാർ എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് എന്നെ അവരെ കൂടെ ചേർക്കണം. സാറ് പറഞ്ഞ അവർ കേൾക്കുന്ന എല്ലാരും പറയണേ. സാർ എന്നെ സഹായിക്കണം, ഞാൻ കാല് പിടിക്കാം സാർ.
അയ്യോ അയ്യോ,
സുഖമില്ലാത്ത മനുഷ്യനാ. അയ്യോ
എടി നീ വീണ്ടും എന്നെ അസുഖക്കാരനാക്കരുത്. പോയി ഗ്ലാസ് കഴിവടി. ഞാൻ പറഞ്ഞ അവര് കേൾക്കുമെന്ന് ആരാ പറഞ്ഞത്?
പലരും പറഞ്ഞു സാറിന് മാത്രമേ അവർക്ക് പേടിയുള്ളൂ എന്ന്.
ആ അത് ശരിയാണ്. ആ
അല്ല, ഇതാര് സർക്കാരോ?
ആ പേരല്ലല്ലോടാ നീ എന്നോട് ആദ്യം പറഞ്ഞത്.
സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ മാജിക്കുകാരനാണ്.
ആഹാ.
ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അടുത്തിരുന്ന് മാജിക് കണ്ടു എന്ന് പറയായിരുന്നു.
അടുത്ത
ആ, അല്ല, ശിഷ്യനെ കണ്ടില്ലല്ലോ.
അവൻ പിണങ്ങിപ്പോയി.
അയ്യോ, ഇനിയിപ്പൊ പഴയതൊക്കെ എന്ത് ചെയ്യും? മാധവ, ഇവനൊരു ജോലി തേടി വന്നതാ. എനിക്കിവിടെ ആരെയും വേണ്ട. സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാള് വേണ്ടേ? ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം. ചാരാതട അലമാരിയില്. പഴയ സാധനങ്ങൾ തിന്നാ ഒരുത്തം വേണ്ടേ? അതാ പറഞ്ഞത്.
പക്ഷെ അവനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ചിലരെ കണ്ട അങ്ങനെ തോന്നൂല. ഗ്ലാസ് എഴുവ്, ഗ്ലാസ് എഴുവ്.
ഞാൻ എന്നെ അന്വേഷിച്ച് പുറേ പോയി. അവിടെ ഇല്ലാന്ന് കണ്ടപ്പോ എനിക്ക് ഉറപ്പാണ് നീ ഇവിടെ ഉണ്ടാവുന്നത്.
അതല്ലേ ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നത്. ഈ സാറാണ് ആശാന്റെ ഗോഡ് ഫാദർ എന്നാ എല്ലാരും പറയണേ.
ഇതേതാണ്ട് പുതിയ അവതാരം?
ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുക.
അല്ല, മുമ്പുണ്ടായി കുറഞ്ഞ എത്തുകയോ?
അല്ല, ഇക്ക പോയ കാര്യം എന്തായി?
എല്ലാം ഹലാക്കായി. നമ്മളിവിടെ വർഗീയത ഉണ്ടാക്കാന്നും പറയും നമ്മൾ അറബിക്ക് അവിടെ കംപ്ലൈന്റ് എത്തിയിട്ടുണ്ട്. ഈ ആന കാരണം നമ്മളെ വിസിം പോയി കിട്ടി. നമ്മളെ ബാപ്പക്ക് റാഹത്തായി.
ഗ്ലാസ്
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ബാപ്പനെ ആ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ. അതുകൊണ്ട് നമ്മളൊന്ന് തീരുമാനിച്ചു, ഒന്നുമില്ല, വിസ ശരിയാകുന്നത് വരെ എന്റെ ട്രൂപ്പിൽ നമ്മളെന്നെ മാനേജർ.
പ്രിയമുള്ളവരെ, സാധാരണയായി ഓഡിറ്റോറിയങ്ങളിൽ മാത്രം നടത്താറുള്ള മാജിക് ഷോ ഇതം പ്രഥമമായി ഇതാ നിങ്ങളുടെ മുമ്പിൽ ഈ തെരുവിൽ വെച്ച് ഞാൻ നടത്തുന്നു. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി മേരാ ഗുരു ചരൺ ദാസ് അലി വാലിയ കീ. ആ പ്രിയമുള്ളവരെ, ദാ ഇതൊരു മെഴുകുതിരിയാണ്. സംശയമുള്ളവർക്ക് നോക്കാം, പരിശോധിക്കാം. വരൂ വരൂ. ആ ഈ മെഴുകുതിരി എന്റെ അസിസ്റ്റന്റ് ശ്രീ പൂഞ്ചിവാല കത്തിക്കുന്നതാണ്.
ഗുരുവേ ശരണം.
ജീത്തേരഹു ശിഷ്യൻ. ആ ഇത് ഒരു കുഴലാണ്. ഇത് കുഴലാണെന്ന് നോക്കൂ, ദാ നോക്കൂ, ദാ കുഴലല്ലേ?
ആ കൊള്ളാം കൊള്ളാം.
ആ കുഴലാണ്. ദാ നോക്കൂ, കുഴലല്ലേ?
കൊള്ളാം കൊള്ളാം.
ആണ് ആണ്. ഇത് ആ വരൂ അസിസ്റ്റന്റ്, ആ റെഡി, കുഴലല്ലേ? അതെ ആണ്. ആ ജീ തരൂ, ഈ തരൂ. ഈ കുഴൽ വെച്ച് ഞാൻ ഇതാ അടയ്ക്കാൻ പോവുകയാണ്.
അയ്യോ അണയ്ക്കരുത് ഗുരു, അത് കെട്ടുപോകും.
അങ്ങനെ കെട്ടുപോവുകയില്ല, ഒന്നും അണയുകയില്ല.
ഓനണിച്ചോളൂ.
നോക്കിക്കോളൂ. കാലി കൽക്കത്ത വാലി ബനാറസ് വാലി ദില്ലഗി വാലി സബ്ജറി ബർജറി ഹബർദാൻ സബർദാൻ ഹെബർദാൻ ജബർ.
നമ്മൾ മാനേജറായതിന്റെ ഫായിദ ഉണ്ട്.
ഒന്ന് മിണ്ടാതിരിക്കടോ.
പ്രിയമുള്ളവരെ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. പറവകൾ ആകാശത്തിലാണ് കഴിയേണ്ടത്. അടുത്ത ഐറ്റം വാനിഷിംഗ് the pigeon. കൂടെടുക്കൂ, പ്രാവിന്റെ കൂടെടുക്കൂ.
ജയ് ഗുരു.
നോക്കിക്കോളൂ. ആ, ഇത് കാലിയാണ്. ഞാനൊരു ഐറ്റം കാണിക്കാൻ പോവുകയാണ്. ബോബി, ആ പ്രാവിനെ ഇങ്ങ് കൊണ്ടുവരൂ. ദാ ഈ പ്രാവിനെ ഞാൻ ഈ കൂട്ടിനകത്താക്കാൻ പോവുകയാണ്. ബോബി റെഡി? പതുക്കെ പ്രാവിനെ കൂട്ടിനകത്തേക്ക് കയറ്റിക്കോളൂ. ആ, പതുക്കെ പതുക്കെ, അതിനെ വേദനിപ്പിക്കാതെ. അതെ, അങ്ങനെ. ആ, റെഡി? കദർദാൻ, മെഹർബാൻ, ജബർവാലി, മഗർവാലി, സബാൻ, ഏ, ഠപ്, ഭടക്, ഠിവൻ, മല, ധൻ. ആ പ്രാവ് മാഞ്ഞു പോയിരിക്കുന്നു. അതാണ് മന്ത്രത്തിന്റെ ശക്തി.
ഈ ഒരു ഐറ്റം നമുക്ക് ഗൾഫിൽ ഇറക്കിയാൽ എങ്ങനെ?